അലിൻ ജോസ് പെരേര അല്ലെങ്കിൽ Arattannan ഉള്ളിടത്ത് മീഡിയക്കാരെത്തും, അല്ലെങ്കിൽ മീഡിയ ഉള്ളിടത്ത് ഞങ്ങൾ പോണ്ട, ഞങ്ങളുള്ളിടത്ത് അവരെത്തും എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
സിനിമ ഇപ്പൊ പെരേര ഒരു സിനിമയുടെ പ്രൊമോഷൻ പോയ, പേര് ഞാൻ പറയാനില്ല, പ്രൊമോഷൻ പോയപ്പോൾ അവർ ആ ഒരു ആൾ പറഞ്ഞു ഇവരെ എടുക്കണ്ടാവോ, ഞങ്ങളെ എടുക്കണ്ടാവോ, കാരണം മീഡിയ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നു പറഞ്ഞു.
നമ്മളിപ്പോ പടം ഇന്ന സ്ഥലത്തുണ്ടെങ്കിൽ
ഓക്കെ
കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമാ നടന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് കാണുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. വ്യൂസ് വരുന്നത് ചിലപ്പോൾ ഒരു അഞ്ഞൂറ് പേരാ മുന്നൂറ് പേരായിരിക്കും വന്നത്. അലൻ ജോസ് പെരേര Arattannan എന്ന് പറഞ്ഞ ടീം നിക്ക് പറയട്ടെ, അല്ല അതെ ശരിയാണ്, ഇവരുടെ ഇവരുടെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കാണുന്നത് ഏറ്റവും കുറഞ്ഞത് പത്ത് ലക്ഷം പേരാ.
അതിൽ അലിൻ ജോസ് പെരേര മമ്മൂട്ടി മോഹൻലാലിനെക്കാട്ടും റീച്ച് പുള്ളിക്കാണ്, ഉള്ള കാര്യമാണ്.
അപ്പൊ ഏറ്റവും കൂടുതൽ അപ്പൊ സിനിമാക്കാർ പേടിക്കുന്നുണ്ട് ഇവരെ. കാര്യം അവരുടെ വീഡിയോനെക്കാട്ട് കൂടുതൽ കാണുന്നത് ഇവരുടെയാണ്, ഇവരുടെയാണ് കൂടുതൽ ട്രോള് വരുന്നത്. ഏറ്റവും കൂടുതൽ ഇവർ ഇവരെ ഇവരിപ്പ ഇവരിപ്പോ ഇവിടെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം അങ്ങോട്ട് ട്രോളാവുകയാണ്. സിനിമാക്കാർ തല കുത്തി മറിഞ്ഞിട്ടും ഒന്നും ആവണില്ല. അവരൊരു വീഡിയോ എടുത്ത് നോക്ക്, അല്ല ഇവരുടെ നിക്ക് മിണ്ടല്ലേ, ഇവരുടെ ഒരു വീഡിയോ എടുത്ത് നോക്ക്, ഈ സിനിമാക്കാരുടെ ഒരു വീഡിയോ എടുത്ത് നോക്ക്, എത്ര വ്യൂസ് ഉണ്ട്.
അല്ല, പെരേര പറഞ്ഞ കറക്റ്റാണ്. പെരേരയുടെ പല വീഡിയോസും
ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കണേ, ഇവരുടെ ഒരു വീഡിയോ വെറുതെ വർത്താനം പറഞ്ഞ ഒരു വീഡിയോ ഇട്ടാൽ മതി, ഏറ്റവും കുറഞ്ഞ അഞ്ച് ലക്ഷം പേര് കാണും. അവരൊരു വീഡിയോ ഇടട്ടെ, ഞാൻ വെല്ലുവിളിക്കണേ, അഞ്ച് ലക്ഷം പേര് പോയിട്ട് രണ്ടായിരം പേര് കണ്ടല്ലേ. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഓൺലൈൻ മീഡിയക്കാർക്ക് വേണ്ടത് നിക്ക് ഓൺലൈൻ മീഡിയക്കാർക്ക് വേണ്ടത് നമ്മളെ അല്ലേ വ്യൂസ് ആണ് വേണ്ടത്.
എന്നതുകൊണ്ട് മമ്മൂട്ടി മോഹൻലാലിനെക്കാട്ടും വലിയ ആൾക്കാരൊന്നും ആവില്ല.
അത് നമ്മളിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഓക്കെ ഇപ്പോ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു ആറ് മാസമായിട്ടേ ഉള്ളൂ സ്റ്റാർട്ട് ചെയ്ത്.
ഏഹ്
യൂട്യൂബ് ചാനൽ തുടങ്ങിയല്ലോ ഒരു ആറ്
അത് കുറേ നാളായല്ലോ, കുറേ നാളായല്ലോ
അത് പണ്ടേ ഉള്ളതാണ്. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റയിൽ പണ്ടേ ഉള്ളതാണ്.
ആണല്ലേ? എന്നാലും അത്ര ഒരുപാട് വർഷങ്ങളായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്.
ഞാൻ വൈറലായിട്ട് മൂന്ന് വർഷമായി, ഒരു രണ്ടര വർഷമായി തുടങ്ങിയിട്ടതെല്ലാം.
ഉം. ആണല്ലേ?
പ്ലാൻഡ് ആയിരുന്നു.
അപ്പോൾ അതിലും ഒരുപാട് സബ്സ്ക്രൈബേഴ്സും
ഏഹ്
ഉണ്ട് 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 ഉണ്ട്.
കാര്യങ്ങളൊക്കെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ യൂട്യൂബില്.
ഒരുപാട് ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ
അതൊന്നുമില്ലേ, ഞാൻ ഉണ്ടാക്കുന്ന രൂപയാണ് ഒന്നുമല്ല, എന്നെ വെച്ച് വേറെ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവർ
ആ ഇൻസ്റ്റഗ്രാം പറഞ്ഞപ്പോഴായിരുന്നു ശരിക്കും നിങ്ങളുടെ ഒറിജിനൽ അക്കൗണ്ട് ഹാക്ക് ചെയ്തു ആരെങ്കിലും?
ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡിസേബിൾ ചെയ്ത് കളഞ്ഞു.
രണ്ട് അക്കൗണ്ട്
ആ അക്കൗണ്ട് ഇപ്പം ഇല്ല.
രണ്ട് അക്കൗണ്ട്
വൺ മില്യൺ റീച്ച് ആയിരുന്നു, എല്ലാ വീഡിയോസും വൺ മില്യൺ റീച്ച് ആയിരുന്നു. ആ അക്കൗണ്ട് രണ്ട് തവണ ഡിസേബിൾ ചെയ്ത് കളഞ്ഞു.
അത് ഇൻസ്റ്റഗ്രാം തന്നെയാണ്.
അതാ കേസ് വന്നോടെ.
എനിക്കെതിരെ പ്ലാൻ മൂവ്മെൻറ്റ് നടന്നിട്ടുണ്ട്. എന്നെ വൺ തേർട്ടീനെ ആദ്യം പുറത്താക്കി, പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കളഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഇതെല്ലാം ഒരു പ്ലാൻ തന്നെയാണ്. ഇത് പിന്നിൽ സിനിമാക്കാർ തന്നെയാണ്.
ആരായിരിക്കും ഇതിന്റെ പിന്നില്? ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു എന്തോ തിരുവനന്തപുരം ബെൽറ്റ് ആണ് ഇതിന്റെ പിന്നില് എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെയൊക്കെയാണ് എനിക്ക് ഇൻഫോർമേഷൻ കിട്ടിയിരിക്കുന്നത്.
ശരിക്കും ആരെല്ലാം ആരെല്ലാം ആയിരിക്കും ഇതിന്റെ പിന്നിലുണ്ടായിരിക്കും?
അതൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ഗ്യാങ് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നെ ആദ്യം നൈസ് തിയേറ്ററിന് പുറത്താക്കി, അത് കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കളഞ്ഞു. അങ്ങനെ ഒരുപാട് കളി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല.
എന്തിനായിരിക്കും അവരെല്ലാം ഇങ്ങനെ ചെയ്യുന്നത്? അവര് അവരോട്
കാരണം ഞാൻ വളരെ ഔട്ട് സ്പോക്കനാണ്, വളരെ തുറന്ന് പറയുന്ന ആളാണ്. എല്ലാം തുറന്ന് പറയുന്ന ആളായതുകൊണ്ട് പല സത്യങ്ങൾ, പല അപ്രിയ സത്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർക്ക് വിയോജിപ്പുണ്ട്. പെരേര മാത്രമേ കാണിക്കില്ല, ഇങ്ങനത്തെ അപ്രിയ സത്യം പറയില്ല. ഞാൻ ഒരുപാട് അപ്രിയ സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് പലർക്ക് പലരെയും ബാധിച്ചിട്ടുണ്ട്.
സിനിമയിൽ വരാണ്ട് സെലിബ്രിറ്റി ആൾക്കാർ ആയ ആൾക്കാരാ.
പറഞ്ഞ മനസ്സിലായി? സിനിമയിൽ വന്നാൽ മാത്രമല്ല സെലിബ്രിറ്റി, സിനിമയിൽ അല്ലാതെ ആകാമെന്ന് കാണിച്ചു തന്ന ആളാണ് Arattannan.
സത്യം തുറന്നു പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഞാനെല്ലാം അറിയാതായതാണ്, അറിയാതെ സംഭവിച്ചതാണ്.
ഈ യൂട്യൂബിന്റെ അതിന്റെ കവർ ഇമേജ് ഉണ്ടല്ലോ, യൂട്യൂബിന്റെ കവർ ഇമേജ് ഉണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ കണ്ണൊക്കെ തുറിച്ച് ഭയങ്കര പേടിയാവണ രീതിയിലാണല്ലോ ഒരു കവർ ഇമേജ് കൊടുത്തിട്ടുള്ളത്.
ഏഹ്
അത്
ആളെ കണ്ട് പല ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഡ്രഗ് അടിക്കുന്ന ആളാണ്, കുടിക്കുന്നത്. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു ബാഡ് ഹാബിറ്റ്സും ഇല്ല. ഞാൻ കുടിച്ചിട്ട് കുടിക്കാറുമില്ല, ഡ്രഗ്സ് ഉപയോഗിക്കാറില്ല, ഒരിക്കലും ഇതുവരെ ഉപയോഗിച്ചിട്ടുമില്ല.
ആ ഒരു പിക്ചർ മാറ്റണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ
ആ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വളരെ നാച്ചുറൽ, ഇപ്പം ഞാൻ വീഡിയോ എടുക്കണാണെങ്കിലും ഇങ്ങനെ ഒരു ഗ്യാപ്പ് വെച്ച് അങ്ങനൊന്നല്ല, വളരെ നാച്ചുറലായിട്ട് ചെയ്യുന്നു.
മാറ്റാൻ വേണ്ടി? ഇപ്പോ ഏതെങ്കിലും പെൺകുട്ടി വന്ന് പറയാണ് ആറാട്ടണ്ണ ആ ഒരു പിക്കൊന്ന് മാറ്റുമോ എന്ന് ചോദിച്ചാൽ മാറ്റുമോ? ശരിക്കും
ആ പെൺകുട്ടികൾ പറഞ്ഞാൽ മാറ്റാം.
പെൺകുട്ടികൾ പറഞ്ഞാൽ മാറ്റും.
അത് പിന്നെ എല്ലാവർക്കും അങ്ങനെയല്ല, ആണുങ്ങൾക്ക് പെണ്ണുങ്ങളോട് അട്രാക്ഷൻ, പെണ്ണുങ്ങൾക്ക് ആണുങ്ങളോട് അട്രാക്ഷൻ ഉണ്ടല്ലോ.
അപ്പൊ ഞാൻ പറയാണ് ഇപ്പോ ആ ഒരു ഇതിന്റെ ഇമേജ് മാറ്റുമെന്ന് പറഞ്ഞാൽ മാറ്റുമോ?
എപ്പാ മാറ്റിന്ന് വെച്ചാൽ മതി.
ഇപ്പൊ ഞാൻ പറയാം അതൊന്ന് മാറ്റിക്കൊന്ന് കാണണോ?
ദേ മാറ്റി.
ഇല്ല, മാറ്റിയിട്ടില്ല, മാറ്റിയില്ല, അങ്ങനെയല്ല. അല്ല.